Hi, hello, welcome back to Vestique Fashion. നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറയുന്നത് ബോട്ടത്തിന്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം അറിയാമല്ലോ. ഗിവ് അവേക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതിനോടൊപ്പം തന്നെ വീഡിയോസിൻ്റെ ലിങ്ക് സ്റ്റാറ്റസ് ആക്കി വയ്ക്കുക. അത് 24 hours ഒന്ന് കീപ്പ് ചെയ്യുക, അതും ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല പലാസോ ബോട്ടമാണ് വരുന്നത്. ഒത്തിരി പേര് ഈ ഒരു ബോട്ടം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടിട്ടാണ് ഇപ്പം നമ്മളിത് ഉൾപ്പെടുത്തിയത്. XXL സൈസസിലാണ് വന്നിട്ടുള്ളത്. ഇതാണ്, ഇത്രയും നല്ല ഫ്ലെയറിലാണ് വരുന്നത് കേട്ടോ. ഇത് വന്നിട്ട് XXL ആണ്. ലാർജ്, XL, XXL ഈ ഒരു മൂന്ന് സൈസസ് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അത്രയും കളക്ഷൻസാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഒരു ബ്ലാക്ക് കളറാണ്, നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ഒരു ഗ്രേ ഷെയ്ഡാണ്, ഡാർക്ക് ഗ്രേ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലാർജ്, XL, XXL ആപ്റ്റാവുന്ന സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതെല്ലാം വന്നിട്ട് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ, നല്ലൊരു പർപ്പിൾ കളറാണ്. നമുക്ക് വീഡിയോസിൽ കറക്റ്റ് കളേഴ്സ് അറിയാൻ പറ്റുന്നില്ല. ഇത് വന്നിട്ട് നല്ലൊരു ഡാർക്ക് പർപ്പിളാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ക്രീം ഷെയ്ഡാണ്. നല്ല ലൂസായിട്ടുള്ള പലാസോ ബോട്ടമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന കളറ് ഡാർക്ക് ഒരു ഗ്രേപ്പ് വൈൻ ആണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് ഇപ്പം നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ വെറും 99 രൂപയെ വരുന്നുള്ളേ.
നെക്സ്റ്റ് വരുന്ന കളറ് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം തന്നെയാണ്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കിൽ ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ് വന്നിട്ടുള്ളത്. വെറും 99 രൂപയ്ക്കാണ് ഇപ്പം നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. അപ്പം നമ്മൾ ഇത്രയും നല്ല ഓഫർ റേറ്റിൽ കൊണ്ടുവരുന്ന ഈ ഐറ്റംസ് ഒക്കെ ആ ഒരു ദിവസത്തേക്ക് മാത്രമേ കാണുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഒലിവ് ഗ്രീൻ ആണ്. അപ്പോൾ ഐറ്റം വേണമെന്നുള്ളവർ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇത് വന്നിട്ട് നല്ലൊരു പിങ്ക് ആണ്, റാണി പിങ്കിൻ്റെ ഷെയ്ഡാണ് കേട്ടോ. ഇത്രയും കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട കളേഴ്സ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരാം. Okay, thank you.